മഹാനായ സിഎം വലിയുള്ളാഹിക്ക് ഇത്ര ശക്തി കൂടാനുള്ള കാരണം എന്താ വെച്ചാൽ, ബഹുമാനപ്പെട്ട രണ്ടാടി ശിവ വഫാത്താകുമ്പോൾ എല്ലാ അനുഗ്രഹം വാരിക്കോരി കൊടുത്തു. അതാദ്യം തന്നെ പ്രസവത്തിന് മുമ്പേ തന്നെ മഹാനായ രണ്ടാടി ചെയ്ത് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്കൊരു ആൺകുട്ടി ജനിക്കും, അത് വലിയ സ്ഥാനത്തെത്തും, അവരെ എൻ്റെ പേര് അവർക്ക് ഇട്ട് കൊടുക്കണം, ലോകം ഒട്ടുക്കും അറിയപ്പെടുന്ന ആളായി നിങ്ങളുടെ മകൻ മാറും, അപ്പോൾ എൻ്റെ ഓർമ്മക്കായി എൻ്റെ പേര് നിങ്ങളുടെ മകൻ ഇടണം എന്നാണ്.
ആര് പറഞ്ഞു?
രണ്ടാടി അബൂബക്കർ ശേഖ്. അപ്പം അത് പിന്നെ പ്രസവിച്ചപ്പോൾ തന്നെ വലിയ പ്രകാശത്തോടു കൂടി ബഹുമാനപ്പെട്ട രണ്ടാടി ശേഖിൻ്റെ പാപ്പ പോയിട്ട് പറഞ്ഞു, ആൺകുട്ടി ജനിച്ചു, അൽഹംദുലില്ലാ, ആ പേരനിട്ടോളൂ എന്ന് പറഞ്ഞ്. പിന്നെ വളർച്ച അനുസരിച്ച് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായി സിഎം വലുതായി ഉയർച്ചയിൽ നിന്ന് ഉയർച്ചയിൽ. ചെറുപ്പത്തിൽ ചെറുപ്പത്തിൽ തന്നെ മലകുടി സമയത്ത് തന്നെ ഹുസൂലാദമാരൊക്കെ കരാമത്ത് കാണിച്ചത് അത് വെളിവായി പറഞ്ഞില്ല. മലകുടി തോന്നൊക്കെ ആ വഴി സിഎം വലുതായി ഉണ്ട്. അതിനെ പബ്ലിക്കാക്കിയ ആളുകൾക്ക് ആ വിശ്വാസം വരും. അങ്ങനത്തെ സംഭവം ഉണ്ടായില്ല. അതിന് അവരോട് ബന്ധപ്പെട്ട ഏറ്റവും അടുത്ത് ബന്ധപ്പെട്ട ആളെന്നോട് പറഞ്ഞു, ഉമ്മായി ഷാജുമായോട് ഏറ്റവും ബന്ധപ്പെട്ട ആൾ. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ സിഎം വലുതായുടെ ദർജ ഏറ്റവും കൂടാൻ കാരണം ഒന്ന് തുടക്കതും, പിന്നെ പഠന സമയത്തും ദർസ് സമയത്തും മുത്താലിയും സമയത്തൊക്കെ ഒരു കറാത്ത് പോലും ചെയ്യാണ്ട് മറ്റു കുട്ടികളൊക്കെ വേറെ വിട്ട് നിന്നുകൊണ്ട് താഴെ വന്ന് ഇബാദത്തോടുകൂടി ഇബാദത്ത് മടവൂരിന്. പിന്നെ വാക്യാത്തിൽ പോയി വന്നിട്ടും ഇതിനൊന്നും ഒരു കുറവില്ല. വാക്യാത്തിൽ ഒഴിഞ്ഞ സമയത്തും മറ്റുള്ള ഒഴിഞ്ഞ സമയത്തൊക്കെ തന്നെ സിയാർത്ത് തന്നെ മെയിൻ. ഈ ഇത്രയും ശക്തി കൂടാനുള്ള മെയിൻ കാരണം ഓരോ മക്കാമിലും 2000 വീതം ചുരുങ്ങിയ ഒരു ഓർമ്മ വെച്ച് തന്നെ പറഞ്ഞിട്ടുണ്ട്. എരുമാട് സൂഫീസയുടെ മക്കാം എന്നാണ് പറഞ്ഞത്. എത്ര കാലമായി ഇങ്ങനെ സിയാർത്തിന് വന്ന് എത്ര എണ്ണ ആയിട്ടുണ്ടാകും. ഇനി പിന്നീട് പറയാം. തങ്ങൾ ഇതുപോലത്തെ തങ്ങളാണ് ചോദിച്ചത്. എത്ര വർഷങ്ങളോളം ഇങ്ങനെ കണ്ടപ്പം അപ്പോൾ ഒരു ദിവസം പറഞ്ഞു, തങ്ങളെ ഇതെൻ്റെ 2000-ാമത്തെ വരവാണ്. എരുമാട് ഈ കാലഘട്ടത്തിലെ എരുമാടല്ല, അന്ന് ബസ് ഈ രാജ്യപ്പെട്ട അറ്റപ്പെട്ട ഇറങ്ങി ഇറങ്ങി പോണ ആ സമയം. ഇപ്പം എല്ലാ സൗകര്യവും കാഞ്ഞങ്ങാട് വൈകിട്ടുണ്ട്, തലശ്ശേരി വൈകിട്ടുണ്ട്, എരുമാട് പോകാൻ ഈ സൗകര്യക്കുറവുള്ള സമയത്ത് 2000 വട്ടം പോയി. അങ്ങനെ മമ്പറം തങ്ങൾക്കും ഏർവാടിയിലൊക്കെ തന്നെ 2000 each every dargah സിയാർത്ത്. അത് സിഎം വലുതാണ്ട് ഒരു പ്രത്യേക പവർ കൂടാനുള്ള അതാണ്. പിന്നെ സിയാർത്തിനെ പറ്റി ഒരു മസാലയും പറയണേ, സഹ മുസ്ലിയാക്കന്മാരെ പറയാത്തൊരു മസാല എന്താ പറയുക, ഒരു സിയാർത്ത് ചെയ്യുന്ന ഒരു മനുഷ്യന് അവൻ്റെ 40 ദോഷങ്ങൾ പൊറുക്കപ്പെടും. ഒരു സിയാർത്ത് ചെയ്യുന്ന ഒരു മനുഷ്യൻ്റെ 40 ഗുണങ്ങൾ ചെയ്യും. ഒരു സിയാർത്ത് ചെയ്യുന്ന ഒരു മനുഷ്യന് 40ഓളം അവിടെ കിടക്കുന്ന മഹാന്മാർ അവൻ്റെ പേര് ശുപാർശ ചെയ്ത് സ്വലാത്ത് ചെല്ലുന്നു. അപ്പോൾ സ്വലാത്തിന് പറഞ്ഞ ഫായിദിനേക്കാൾ കൂടുതലാണ് ഈ സിയാർത്തിന് മഹാൻ വർണ്ണിച്ചത്. ഒരു സ്വലാത്തില്ല, 10 സ്വലാത്തിലും 10 ഗുണം ചെയ്യുന്നത്. ഈ സിയാർത്തിനെ കുറിച്ച് മഹാൻ വർണ്ണിച്ചിങ്ങനെ ഒരു സിയാർത്ത് ഒരുത്തൻ ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ 40 ദോഷങ്ങൾ പൊറുക്കപ്പെടുകയും 40ഓളം ഗുണങ്ങൾ ചെയ്യുകയും 40ഓളം അവിടെ കിടക്കുന്ന അവരുടെ സദാ ദുആയും കിട്ടുമെന്ന്.
അങ്ങനെ വർദ്ധിച്ചു വർദ്ധിച്ചു അവസാനം എന്തായി? ഈ ചെയ്യുന്ന അമലുകളും സിയാറത്തുമൊക്കെ തന്നെ മഹാനവളുടെ ഒരു പ്രത്യേകമായ രഹസ്യമായ വകുപ്പുണ്ട്. ആദം ഹവ്വ അലൈഹി സ്വലാമിക്ക് മഹദി ഇമാമിന്റെ പേരിലേക്ക് മഹാനവൾ അദിയ ചെയ്യും. എവിടെ നിന്ന് അദിയ, അത് കഴിഞ്ഞ് വേറെ ആൾ മുഖേന അറിഞ്ഞാൽ എല്ലാ അമ്പിയാക്കൾക്കും അദിയ ചെയ്യും. എവിടെ സുജൂദ് ചെയ്യണം, എവിടെ സിയാറത്ത് ചെയ്യണം, എല്ലാം എനിക്കല്ല, എല്ലാ ഔലിയാക്കളും അമ്പിയാക്കളും എല്ലാം അത്രയും മഹാന്മാരൊക്കെ മഹാനുകൾക്ക് പോകാതെ തന്നെ അവർക്ക് ദർജ കൂടിയപ്പോൾ അവർക്ക് ദർജ കൂടുന്നത് അവർക്കറിയാലോ. ഈ പറഞ്ഞ പ്രകാരം അവരൊക്കെ മഹാനവർക്ക് ഒരുപാട് പൊരുത്തം അനുഗ്രഹം കൊടുത്തതിന്റെ പേരിലും ഇത്രയും സിയാറത്തിൽ പോയ മഹാന്മാർ, അന്നത്തെ കാലത്ത് ജീവിച്ചിരിക്കുന്ന ഏതെല്ലാം ആലിമ്യങ്ങളുണ്ടോ, ബാപ്പു മുസ്ലിയാരടക്കമുള്ള ഏതെല്ലാം ആലിമ്യങ്ങൾ അവരോടൊക്കെ തന്നെ അവർ വണങ്ങി പൊരുത്തം വാങ്ങും. പാപ്പ പോലത്തെ, ഒരു ലാലപ്പത്ത് മീരാൻ പാപ്പ പോലത്തെ, അബ്ദുൾ റസാഖ് മസ്താൻ പോലത്തെ, മാടനാട് പാപ്പ പോലത്തെ, കക്കടിപ്പുറം പോലത്തെ ആരെല്ലാം അവിടെ ഉണ്ടായിരുന്ന ചെറിയ കുട്ടി ആണെങ്കിൽ സയ്യിദന്മാരോട് അതുപോലെ തന്നെ വലിയ ബഹുമാനം, തങ്ങന്മാരോട് അങ്ങേയറ്റം ബഹുമാനം, തങ്ങന്മാരെ കെട്ടിപ്പിടിച്ച് അവരോട് ഷഫാത്തിന് ദ്വാരക്കൾ നിരന്തരം വഫാത്തിന് മുമ്പ് വരെ പറയും. അങ്ങനെയൊക്കെയുള്ള ദർജ. അതോടൊപ്പം മെയിൻ ദർജ വർദ്ധിക്കാൻ കാരണം 61 വയസ്സിലധികം ഞാനിവിടെ ഉണ്ടാവില്ല, ഉണ്ടാവില്ല എന്ന് പറയാൻ അള്ളാഹുവിനെ തേടിന്നാ. 63 വയസ്സിലധികം എനിക്കിവിടെ വേണ്ട. നിർത്തി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു സെക്കൻഡ് ഒരു വയസ്സധികം എനിക്ക് തരരുത്. അങ്ങനെ അത് ഏകദേശം സിഗ്നൽ കിട്ടിയ പ്രകാരം 62 വയസ്സിൽ ഹുസൈൻ ഹാജിയോട് പറയുകയും ചെയ്തു, ഞാൻ ഒരു വർഷം കൂടി ഇവിടെ ഉണ്ടാവും. അപ്പം കണ്ടാലും നല്ല ആരോഗ്യം ഭാഗ്യമൊക്കെ ഉള്ള സമയമാണ് പറഞ്ഞത്. ഹുസൈൻ ഹാജി, അത് നിങ്ങളത് പറയരുത്, നിങ്ങൾ ദീർഘായുസ് അത് നിങ്ങൾ പറയണ്ട, ആയുസും ദീർഘമെന്ന് പറയണ്ട, ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് അപ്പുറം ഞാൻ നിങ്ങളുടെ കൂടെ ഞാൻ ഉണ്ടാവും. പറഞ്ഞാലും 63 കഴിഞ്ഞാലും നിങ്ങൾ കാണുമ്പോൾ തന്നെ എന്നെ കാണാൻ കഴിയും. എനിക്ക് പകരം എന്നെ കണ്ടവർക്ക് കാണാതെ ഈ 60 വയസ്സ് വരുന്ന ഖേദിക്കുന്ന ഒരുപാട് ആളുകൾക്ക് വലിയൊരു ഓഫർ വേണം ചെയ്തിരിക്കുന്നു. എന്നെ കണ്ടവരെ കണ്ടാലും എന്നെ കണ്ടവരെ കണ്ടാലും എന്നെ കണ്ട പോലെ തന്നെ അവർക്ക് ഗുണമുണ്ടാവും. അപ്പം നമ്മളൊക്കെ കാണുമ്പോൾ ആ വാക്ക് പ്രകാരം നമ്മളത്ര മോശക്കാരാണെങ്കിലും അതുണ്ടാവും. അത് വലിയ ഓഫറാണ്. പക്ഷേ വേറെ വാക്കുണ്ട്, കണ്ടവർ മുഴുവനും കണ്ടവരെല്ലാം എന്നുള്ള വേറൊരു വാക്ക് അണ്ടർലൈൻ ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. എന്നെ കാണാൻ ലക്ഷങ്ങൾ വന്നിട്ടുണ്ട്, ലക്ഷത്തിൽ ഒന്ന് വീതമേ എന്നെ കാണും പോലെ കാണാൻ വന്നവരുള്ളൂ. അപ്പം ഈ കണ്ടവരൊക്കെ സംശയിക്കണം, ഞാനൊക്കെ ആ ലക്ഷത്തിൽ ഒന്നിപ്പെട്ട ആളാണോ എന്ന് എല്ലാവരും ഏറ്റവും ഞാനാണെങ്കിലും പല കണ്ട ആൾക്കാർക്കൊക്കെ ഡൗട്ട് ഈ വാക്കിൽ ലക്ഷത്തിൽ ഒന്ന് വീതം എന്നെ കാണും പോലെ കാണാമെന്ന്. എന്നാൽ ഇന്നിപ്പോൾ ഈ ആവശ്യന്മാരെ ഇപ്പം മകാം സിയാറത്തിനും ഇപ്പോഴത്തെ വരവിൽ ഇപ്പോൾ ഒരു സ്വപ്നം വേറെ കണ്ടു. ഇവിടെ കോടിക്കണക്കിന് ആളുകൾ സിയാറത്തിന് വരുന്നുണ്ട്. കോടിയിൽ ഒന്ന് എനിക്ക് എന്നെ കാണാൻ വരും പോലെ വരുന്നുള്ളൂ, എനിക്കിഷ്ടപ്പെട്ട സിയാർത്തുകാരുള്ളൂ എന്നുള്ള സ്വപ്നം കണ്ടു. അതും വാസ്തവം തന്നെയാണ്. ഇപ്പം ഇങ്ങനെ പല സിറ്റിയിലും പല ബീച്ചിലൊക്കെ പോകാനായി വരുന്ന കൂട്ടം സിയാർത്തുകാർ അപൂർവ ഒരാൾ മുസ്തഫ നമ്മുടെ ബാപ്പു സാഹിബ് പോലെ അപൂർവ ആൾക്കാരൊക്കെ വന്നിട്ട് ഉമ്മൻ്റെ അവിടെ സിയാർത്ത് ചെയ്ത് വല്യപ്പൻ്റെ അവിടെ സിയാർത്ത് ചെയ്ത് അങ്ങനെ പോകുന്ന ആൾക്കാർ അവരെ ചിലപ്പോൾ അതിൽ ഇഷ്ടപ്പെടും.
അങ്ങനെ ഈ ഒരു ദർജ കൂടുന്നതിന്റെ കാരണം ഒന്നാണ് വയസ്സും മറ്റതും വിവാഹബന്ധം. സൈനബ എന്ന സുന്ദരിയായ മടവൂർ രാജ്യത്ത് അത്ര സുന്ദരിയായ പെണ്ണുങ്ങളുണ്ടാവില്ല. അത്ര സുന്ദരിയായ ഭാര്യയാണ് മഹാനവർ നിക്കാഹിയത്. ഉമ്മയുടെ നിർബന്ധപ്രകാരം അത് കുറച്ച് ദിവസം നിന്ന് മോളോട് സൈനബനെ പറഞ്ഞു, എന്റെ സൗന്ദര്യത്തിൽ ആശ്രയിച്ചാൽ എന്റെ പണി കുറയും, അതുകൊണ്ട് വേർപെടുത്തി വേറെ ബന്ധം ഉണ്ടാക്കി കൊടുക്കുന്ന. അപ്പോൾ അതുപോലെ അനുവദിക്കപ്പെട്ടത് പോലും വിച്ഛേദിച്ചുകൊണ്ട് ഇങ്ങനെ അള്ളാഹു റസൂലിനെ പ്രേമിച്ചു. ഇങ്ങേയറ്റം എല്ലാ വഴിയും തുറന്നതുകൊണ്ടാണ് മഹാനവറുടെ ദർജ 36 വർഷം കൊണ്ട് ഇപ്പോൾ മടവൂർ വന്നാൽ കാണാം. ഒരു 50-ഓ 100-ഓ കൊല്ലം പഴക്കം പോലെ 10-45 ലോഡ്ജുകൾ, 10-25ഓളം കടകൾ, ഒരു കുറ്റിക്കാടായി നടന്ന നാടാണ്. അതും മഹാനവർ മുൻകൂട്ടി പറഞ്ഞു. ഇപ്പോഴത്തെ അവസ്ഥ നോക്കണ്ട, എന്നെ കാണാൻ വരുന്നവരെ മടവൂരിൽ ഉൾക്കൊള്ളാനാവില്ല. അതിന്റെ വാസ്തുപ്പം തന്നെ കാണാം. ഒരു സമ്മേളനം ഉറുസ് ഈ ഭാഗം നടക്കുമ്പോൾ അപ്പം തന്നെ ജനം, അത് എ പിയുടെ ഇ കെന്റെ കൂടി കൂടി നടക്കുകയാണെങ്കിൽ അവിടെ കൊള്ളൂല. അങ്ങനെ വരുന്ന ജനങ്ങൾ മൊത്തം കൂട്ടുകയാണെങ്കിൽ അവിടെ കൊള്ളില്ല. ആ പറഞ്ഞ മാസം ഇനിയും വരാൻ പോകാം. ഇനിയിപ്പം വർഷങ്ങൾ കൂടി വിചാരിച്ച് ആ പറഞ്ഞ വാക്ക് ശരിക്കും അവിടെ കാണും. എന്നെ കാണാൻ വരുന്നവരെ മടവൂരിൽ ഉൾക്കൊള്ളാനാവില്ല. അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ മഹാനവറുമായി ഞാനുള്ള ബന്ധം, ഞാൻ ചെറിയ ബന്ധമുള്ള മെഡിക്കൽ റെപ്രസെന്റേറ്റീവ് കാലത്ത് എന്റെ വീട്ടിൽ പലതരം രോഗങ്ങളും എന്റെ മരുന്ന് കൊണ്ട് തന്നെ, ഞാൻ ട്രീറ്റ്മെന്റ് ചെയ്യുന്ന മരുന്ന് കൊണ്ട് തന്നെയാണ് മാറിപ്പോക്ക്. ഒരു മരുന്നും ഇല്ലാതെ എന്റെ വാപ്പയുടെ പ്രധാനപ്പെട്ട ഒരു അസുഖം സിഎം വലിയുടെ വാക്കാൽ പ്രധാനപ്പെട്ട ഒരു ക്യാൻസർ പോലത്തെ ഒരു കാലിന്റെ മുട്ടിൽ ഒരു പ്രത്യേകപ്പെട്ട അസുഖം, അത് ബ്ലഡ് ക്യാൻസർ പോലത്തെ എന്ന് പറയാം. ഒരു ദിവസം മഹാനവർ അത് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ അത് മാഞ്ഞു കഴിഞ്ഞു. ആ ചുവപ്പ് കളറും ആ അടയാളങ്ങളൊക്കെ ഒഴിഞ്ഞു പോയപ്പോൾ ഇതൊരു അത്ഭുതമാണല്ലോ, ഈ മുസ്ലിയാരൊന്ന് കാണണം. മുസ്ലിയാർ എന്നാണ് നമ്മുടെ നാട്ടിലൊക്കെ അന്ന് മൊയ്ലിയാർ മൊയ്ലിയാരെന്ന് പറയുള്ളൂ. ഈ മൊയ്ലിയാർ മൊയ്ലിയാർ. അപ്പോൾ ആ ഭാഷപ്രകാരം ഞാൻ കാണാൻ വേണ്ടി പോയി. അന്ന് നിങ്ങൾ നല്ല റെപ്രസെന്റേറ്റീവ്, നല്ല മെഡിക്കൽ റെപ്രസെന്റേറ്റീവ്, നല്ല ടിപ് ടോപ്പിൽ പാന്റ് ഷർട്ട് ആയിട്ട് പോയത് കണ്ടപ്പോൾ ഭയങ്കരമായ സംഭവമാണ്. ഞാൻ പല ഡോക്ടേഴ്സ്, നേഴ്സ്, ലേഡി ഡോക്ടേഴ്സ്, ഗൈനക്കോളജിസ്റ്റിനൊക്കെ നല്ല വാചകം അടിക്കുന്ന എനിക്ക് മഹാന്റെ ആ പ്രകാശം വർണ്ണിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരു ലക്ഷം രൂപ എത്ര ഉണ്ടാവും അതിന്റെ പ്രകാശം നോക്കി അതിനേക്കാൾ പ്രകാശം ഞാൻ കണ്ടു. അപ്പോൾ ഈ സർക്കാരിന്റെ റസൂലുള്ളാഹിനെ കണ്ടപ്പോൾ ഉള്ള പ്രകാശം പോലെ വർണ്ണിക്കുകയാണെങ്കിൽ അതിന് എനിക്ക് ചോദിക്കാനൊന്നും കഴിഞ്ഞില്ല. ഞാൻ ബാഗും വെച്ചാണ് മൂപ്പരെ കാൽ കീഴിൽ വീണു. മൂപ്പരെ കയ്യിൽ കിട്ടില്ല, കയ്യിലിങ്ങനെ കിടക്കാൻ. അപ്പം കാലിൽ നിന്ന് പിടിക്കലൊക്കെ അന്ന് ചരിത്ര സംഭവം. കയ്യിൽ തന്നെ ഞാൻ പിടിച്ച് മൊത്തുന്ന സംഭവം അറിയില്ല. ഗുഡ് മോർണിംഗ് അടിച്ചു പോണ ഫീൽഡാണ്.